എടാ ഗബ്രി, നീ എന്തോന്ന് വെളുപ്പീരടേ. എടേ ഇങ്ങനെ വെളുപ്പിച്ച് കഴിഞ്ഞാൽ എവിടെ പോയി നിൽക്ക്, പാണ്ടായി പോടെ, അമ്മാതിരി വെളുപ്പീര്. നീ നിന്നെ വെളുപ്പിക്കണം, ജാസ്മിനെ വെളുപ്പിക്കണം. അപ്പൊ കണ്ടോണ്ടിരുന്ന ജനങ്ങളുടെ കുഴപ്പമാണ് നീ പറഞ്ഞു വന്നത്. നീ പറഞ്ഞു വന്നല്ല, നീ അത് പറഞ്ഞു. നമ്മൾ കണ്ടവരുടെ കണ്ണിലാണ് കരട് എന്നാണ് നീ പറഞ്ഞു വന്നത് അല്ലേ? കൊള്ളാടെ. അവസാനം വെടി വച്ചവനും വെടി കൊണ്ടവനും കുഴപ്പമില്ല, സൈഡിൽ കൂടി പോയവനായി പ്രശ്നം, കേട്ടോണ്ട് ഒച്ച കേട്ടവനായി പ്രശ്നം അല്ലേ? ഉം കൊള്ളാം ഗബ്രി. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നീ വാഴയല്ല മരവാഴയാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞത്. ഉം ഭയങ്കര എടാ വെളുപ്പീരിന്റെ എക്സ്ട്രീം ലെവലാണ് നീ ഈ കാണിച്ചത്. പക്ഷെ ജനങ്ങളെ നമ്മൾ പൊട്ടന്മാരല്ല ഏട്ടാ. നീ വന്നിരുന്ന ഒരുമാതിരി മറ്റേ അടുത്ത വർത്താനം പറയുമ്പോ എന്തായാലും നിന്റെ മൂന്നേ മൂന്ന് കട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ മൂന്ന് കട്ടിൽ നീ എന്താണെന്ന് വ്യക്തമാണ്, ഞാൻ അല്ലെങ്കിൽ വ്യക്തമാക്കി തരാം ഇപ്പൊ.
കഴിവുള്ള ആൾ തന്നെയാണ്.
ജാസ്മിൻ പുറത്തിറങ്ങിയാലും സെയിം ഇമോഷൻ കീപ്പ് ചെയ്യോ?
സെയിം ഇമോഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ഇപ്പം ഏ, ഗബ്രിക്ക് എന്താണോ ഉള്ള ഇമോഷൻ അത് കീപ്പ് ചെയ്യോ എന്നാണ് ചോദ്യം.
ഇല്ല, അതിന്റെ ഉള്ള ഉത്തരം ഞാൻ അവിടെ വെച്ച് പറഞ്ഞായിരുന്നു. ഞാൻ അവൾ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ സംസാരിച്ചിട്ട് ഏഹ് എന്താണ് വേണ്ടതെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തും.
ഉം.
അത് ഞാൻ ഒരിക്കലും ഇപ്പൊ ഒരു ലവ് എലമെന്റോ അല്ലെങ്കിൽ ലവ് ട്രാക്കോ മറ്റേ വേറെ അങ്ങനത്തെ എക്സ്ട്രാ പരിപാടികളോ ഒന്നും അല്ല ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ളത് വളരെ വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അതിന്
പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നല്ലേ?
തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം. അത് വേറൊരു കാര്യം പറയട്ടെ, ആദ്യമൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടത് ഞങ്ങൾ കോമഡി ആയിട്ട് പറയുന്ന കാര്യങ്ങളായിരുന്നു.
ഓക്കെ.
നമ്മളിപ്പോ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് കോമഡി ആയിട്ട് പറയുന്ന ഒരു കാര്യം പലപ്പോഴും ഏഹ് പുറത്തു നിന്ന് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് വൾഗറായോ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു രീതിയായിട്ടോ തോന്നാം. പക്ഷെ അതിന്റെ അകത്ത് നിൽക്കുന്നവർക്ക് അതിന്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. നമുക്ക് ആകെ ഫൺ അല്ലെങ്കിൽ നമുക്ക് ആകെ സംസാരിക്കാനുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ ആ ഒരു ഫ്രീഡം എടുക്കുമ്പോൾ അതിനെ വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കുമ്പോൾ അതും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സർവൈവ് ചെയ്തു, അത്രയാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്. അതായത് അൻപത്തഞ്ച് നമ്മൾ പുറത്തുനിന്ന്
ഡേ നീ നിർത്ത്. ഏ നീ പുറത്തുള്ളവർ കണ്ടത് രീതി കുഴപ്പമായല്ലേ നിനക്ക്? നീ അവിടെ എന്താ കാണിച്ചു കൂട്ടിയത്? ഉം നീ എന്താ കാണിച്ചു കൂട്ടിയത്? പുറത്തുള്ളവർക്ക് ഇത്ര കാണുമ്പോ ഈ പറയുന്ന പുറത്തുള്ളവരെന്ന് പറയുമ്പോ ഇതിൽ ഞാനും പെടും, ഏറ്റവും കൂടുതൽ നിന്നെ വിമർശിച്ച ലിസ്റ്റിൽ ഞാൻ പെടും. ഏഹ് അതുകൊണ്ട് നീ പുറത്തുള്ളവരുടെ കണ്ണിലാണ് കുഴപ്പം എന്നുള്ള രീതിയിൽ നീ പറയുമ്പോ അത് ഏത് തരത്തിലാണ്? നീ അകത്ത് എന്താ കാണിച്ചത്? ഏഹ് അവളൊരു ദിവസം ഇവിടെ ചൊറിഞ്ഞപ്പം നിനക്ക് കാണണമെന്ന് പറഞ്ഞതാ? ഉം ഇതാണോ നീ ചെയ്തത്? നിന്റെ ഇമോഷൻ, നിന്റെ അകത്തിരുന്നപ്പോൾ നിനക്ക് ഉണ്ടായ ഇമോഷൻ. ഏഹ് എന്നിട്ട് വെളുപ്പാങ്കാലം മൂന്ന് മണി വരെ ഇരുന്ന് മറ്റേ ഒരുമാതിരത്തെ വർത്താനം പറഞ്ഞ് അവിടെ ഇരുന്ന് സൊറ സൊള്ളിക്കൊണ്ടിരിക്കണതാണ് നീ ചെയ്ത നല്ല കാര്യം. ഇതാണ് നമ്മൾ ഇതൊക്കെ കണ്ടപ്പം നമ്മൾ മറ്റേ എയ്റ്റീസ് ആയില്ലേ, സിക്സ്റ്റീസ് ആയി, നമ്മളാണ് കുഴപ്പക്കാര്, നീ പെർഫെക്റ്റഡേ. അതിൻ്റെ അകത്തിരുന്ന് കാണിച്ച പരിപാടികൾ മൊത്തം കാണിക്കാൻ പാടില്ലാത്ത എല്ലാം കാണിച്ചത് നീ. അവസാനം കണ്ടുകൊണ്ടിരുന്ന നമ്മൾ മറ്റേതായി, നീ പെർഫെക്റ്റുമായി അല്ലേ? കൊള്ളാം, സൂപ്പർ. നിന്റെ എക്സ്പ്ലനേഷൻ കൊള്ളാം കേട്ടാ. ഉം ഗബ്രി ഗബ്രി നീ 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 പഠിച്ചവനല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നവനാ. നീ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഉം മനസ്സിലായോ? സത്യം സീരിയസ്ലി പറയാം, ആൾട്ടർലി ഫ്ലോപ്പാണ് നീ. ആൾട്ടർലി ഫ്ലോപ്പ്, അതിന്റെ എക്സ്ട്രീം ലെവലാണ് നീ. കാണിക്കാൻ പാടില്ലാത്ത എല്ലാ പരിപാടികളും അതിൻ്റെ അകത്ത് കാണിച്ച്. ഉം എല്ലാ പരിപാടിയും എക്സ്ട്രീം ലെവലിൽ നീ കാണിച്ച്. ഒരു ഷോ, ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് നമ്മുടെ സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് നൽകാൻ പാടില്ലാത്തത്, ആ മെസ്സേജ് വളരെ വ്യക്തമായിട്ട് നീ നൽകി, നീ ഈ പറയുന്ന ജാസ്മിനും കൂടി. എന്നിട്ട് കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾക്കായി കുഴപ്പം. എടാ കൊച്ചു പിള്ളേരടക്കോടാ പറഞ്ഞത് ഈ ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന കോംബോ. അവരെ നിങ്ങളെ പറ്റിയിട്ട് കൊച്ചു പിള്ളേരടക്കമാണ് വിമർശിച്ചത്. പിള്ളേർക്ക് പോലും കണ്ടിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ വേറൊരു കാര്യം, ഓഡിയൻസിന്റെ അഭിപ്രായം, അതായത് ഗബ്രി എവിക്റ്റ് ആയതിനെ പറ്റിയിട്ട് ഓഡിയൻസിന്റെ അഭി അഭിപ്രായം വേണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യോ, മറക്കരുത്. ഇപ്പൊ തന്നെ സ്പോട്ടിൽ കമന്റ് ചെയ്യോ. ഞാനെങ്കിൽ അതിന്റെ അഭിപ്രായം കൂടി ഞാൻ കൊണ്ടുവരാം. എന്റെ മാത്രം അഭിപ്രായമായിട്ട് കമന്റ് അല്ല, ഈ പറയുന്ന പോലെ കുറച്ച് പേരെടുത്ത് ഓ വോയിസുകൾ എനിക്ക് അയച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ആ വോയിസ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യും. എനിക്ക് കുറച്ച് പേര് അയച്ചു തന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിലോട്ടും വരാം. എങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. എടാ ഗബ്രി, ഉം നിനക്കുള്ള സദ്യ ഞാൻ വിളമ്പുന്നുണ്ട്. അടുത്ത് അടുത്താണ് റസ്മിൻ ബായ്. റസ്മിൻ ബായെ പറ്റി അവൻ പറയുന്ന കേട്ടോക്കാം. അത് ഒരു ശകുനിയാണ്, ഉം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
റസ്മിന് ഏതെങ്കിലും തരത്തിൽ പ്രശ്നമായിരുന്നോ, അല്ലെങ്കിൽ അതൊരു
ഇല്ല, റസ്മിന ജാസ്മിനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൽ റസ്മിൻ ഒരിക്കലും പ്രശ്നമായിരുന്നില്ല. പക്ഷെ at the towards the end of the game ചില ദിവസങ്ങളിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് റസ്മിൻ എന്നെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
അത് നിങ്ങളുടെ ബന്ധത്തെ, ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫ്രണ്ട്ഷിപ്പിനെ അത് ഒരിക്കലും ബാധിക്കില്ല. പക്ഷെ നമ്മൾ അതിന്റെ അകത്ത് നമ്മൾ വരുന്ന ഇമോഷൻസിനെ ഒളിച്ചു വെച്ച് സ്നേഹം പ്ര- ആ, അഭിനയിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ.
ഉം, ഉം,
എന്റെ മനസ്സിൽ എന്താണോ അത് തന്നെയാണ് ഞാൻ കാണിക്കുക. അത് അത് തന്നെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് ഒരു ടാസ്കിൽ റസ്മിൻ പറഞ്ഞ കള്ളൻ എന്നൊരു വാക്ക് പറഞ്ഞത് എനിക്ക് ഹേർട്ടായി.
ഉം.
ഞാൻ അവിടെ ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, എനിക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ എൻ- അവർക്ക് മാത്രമേ എന്നെ ഹേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ അവര് ജിൻഡോ ചേട്ടൻ എന്ത് പറഞ്ഞാലും ബാക്കി അവിടെ ഉള്ളവർ എത്ര പേര് എത്ര അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാലും എന്നെ എഫക്ട് ചെയ്യാറില്ലായിരുന്നു.
ഓക്കേ. ജിൻഡോ വീട്ടുകാരെയൊക്കെ പറഞ്ഞത് പ്രശ്നം.
ഡേ നീ ഇപ്പൊ എന്തോന്ന് പറഞ്ഞ നിനക്കൊന്നും അഫക്ട് ചെയ്യണ്ടെന്നല്ലേ? ഞാൻ ഒന്നും പറയണില്ലടേ. റസ്മിൻ അവളെ പറ്റി പറയുകയാണെങ്കിൽ കുത്തിത്തിരിപ്പ കുത്തിത്തിരിപ്പ ഞാൻ ഓളെ ഓപ്പണായിട്ട് പറയാം, കുത്തിത്തിരിപ്പ, നല്ല കുത്തിത്തിരിപ്പ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഉം എക്സ്ട്രീം ലെവൽ കുത്തിത്തിരിപ്പ. പക്ഷെ നീ കിടന്ന് ഇവിടെ മെഴുകല്ലേ, മനസ്സിലായോ? നിന്റെ ന്യായീകരണം, നീ നമ്മൾ ജനങ്ങളെ കുറ്റം പറയുന്നത് പേഴ്സണലി എനിക്ക് ഒട്ടും ഡൈജസ്റ്റീവ് അല്ല. ഒട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ഭാഗത്തും അവളുടെ ഭാഗത്തുമാണ് നൂറുക്ക് നൂറ്റി പത്ത് ശതമാനം റോങ്. ഒരു സൊസൈറ്റിക്ക് കൊടുക്കാൻ പാടില്ലാത്ത മെസ്സേജ് ഫുള്ള് കൊടുത്തിട്ട് അവസാനം ജനങ്ങളുടെ നെഞ്ച് തടയും. ഉം. ഇനി വേറൊരു ന്യായീകരണം കേട്ട് കേൾപ്പിച്ചു തരാം അവന്റെ. ഇവൻ ഇവന്റെ അടുത്ത് ചോദിക്കും ജാസ്മിന്റെ വൃത്തിയെ പറ്റിയിട്ട് എന്താണെന്ന്, ഉം ഹൈജീൻ്റെ ഇഷ്യൂ. ഇവൻ പറയണ കേട്ടു നോക്കണം കേട്ടാ. ഇവനെ
കേൾക്കുന്ന ഒരു വിമർശനമാണ് വൃത്തിയുടെ പേരിൽ. അപ്പൊ ജാസ്മിൻ ഒരു ബ്യൂട്ടി ബ്ലോഗർ കൂടിയാണല്ലോ, അപ്പൊ മാനസികമായിട്ട് ബാധിച്ചു.
വൃത്തിയുടെ പേരിൽ അവൾക്ക് അത്യാവശ്യത്തിലധികം വൃത്തിയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവൾ ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എന്റെ അടുത്താണ്, ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എന്റെ കൂടെയാണ്, ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ആവശ്യത്തിലധികം വൃത്തി ജാസ്മിൻ ഉണ്ട്. ഏഹ് ഒന്നരാടം കുളിക്കുമെന്നുള്ളത് ആദ്യം വന്നപ്പോൾ തമാശക്ക് പറയുന്ന ഒരു കാര്യമാണ്.
അതെ.
അതിനെ വലിച്ചഴച്ച് ഇത്രയും വലുതാക്കി പ്രശ്നം ഉണ്ടാക്കിയത് ആ തുമ്മിയതാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, അതായത് നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ നമ്മളുടെ ലൈഫിനെ പലതരത്തിലും ബാധിക്കും. നമ്മളിപ്പോ ഒരു ഒരു മീഡിയോക്കർ, അതായത് പാവപ്പെട്ട ഒരു സെറ്റപ്പിൽ നിന്ന് വളർന്ന് വലുതേക്ക് വരുമ്പോൾ നമ്മൾ പഠിച്ചു വരുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് പഠിക്കാനുള്ള അവസരം കിട്ടാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. ജാസ്മിൻ ആണെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ്. സ്വന്തം കുടുംബത്തിനെ ആ ഒരു ഇതിൽ നിന്ന് പൊന്തിച്ച് സ്വന്തം എഫേർട്ടിൽ കൊണ്ടുവന്ന ഒരാളാണ്. അപ്പോ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ അത് അങ്ങോട്ട് വിട്ട് കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
പക്ഷെ ഇറങ്ങിയവരൊക്കെ പറയുന്നത് ജിം വൃത്തിയില്ലായ്മ കുറച്ച് ഉണ്ട്, എല്ലാവരും കുളിക്കാനൊക്കെ പറയാറുണ്ടെന്നാണ്.
അത് ഈ ബാക്കിയുള്ളവർ പറയുന്നത് ഇത് അതെന്താന്ന് വെച്ചാൽ ആദ്യത്തെ ആഴ്ച അവളായിട്ട് പറഞ്ഞതുകൊണ്ടാണ്.
നീ ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലോ, പാവപ്പെട്ടവരിൽ നിന്നും വളർന്നു വന്നത് കൊണ്ടുള്ള രീതിയിലെന്ന് പറഞ്ഞ് ഒരു സാധനം. പാവപ്പെട്ടവരായ എന്താ വൃത്തി ഇല്ലേ? എടാ, അവരാണ് ഏറ്റവും കൂടുതൽ വൃത്തിയുള്ളത്. ഈ ഇതുപോലത്തെ കഴിപ്പണം കെട്ട സാധനങ്ങൾക്കാണ് വൃത്തിയില്ലാത്തത്. ഈ പാവപ്പെട്ടവർക്ക് വൃത്തിയില്ല, അതിൽ നിന്ന് വളർന്നു വന്നത് കൊണ്ട് എന്നുള്ള രീതിയിൽ നീ പറയുന്നുണ്ടല്ലോ, അതെന്താ അർത്ഥത്തിലാണ് നീ പറഞ്ഞത്? എനിക്കതൊന്ന് അറിഞ്ഞാ കൊള്ളാന്നുണ്ട് കേട്ടാ. പാവപ്പെട്ടവർക്ക് വൃത്തിയില്ല. ഉം നീ ഭയങ്കര വൃത്തിക്കാരനാടേ. ഏഹ് പിന്നെ ജാസ്മിൻ കുളിക്കൂലെന്നാര് അവള് ചുമ്മാ പറഞ്ഞത്. അവള് ഇന്റർവ്യൂവിൽ അടക്കം ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, പെർഫ്യൂം മറ്റേ പെർഫ്യൂം എന്താ അടിക്കാൻ പാടില്ലെന്ന്. പിന്നെ അടുത്ത് ഞാൻ രണ്ടു ദിവസം രണ്ട് ഒന്നര അവിടെ കുളിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇതാര് ഞാനാ പറഞ്ഞത്, അല്ലെങ്കിൽ നീയാ പറഞ്ഞില്ല, അവളല്ലേ പറഞ്ഞത്. എന്നിട്ട് നീ ന്യായീകരിക്കണം വന്നിരുന്നു. എന്നിട്ട് ഏറ്റവും കൂടുതൽ അവള് നിന്റെ അടുത്ത് ഇരുന്നതെന്നല്ലേ പറഞ്ഞത്. നിനക്കും അറിയാം, നീ തന്നെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ വൃത്തിയില്ലെന്ന്. പിന്നെ ഇന്നലെ നീ എവിക്റ്റ് ആയപ്പം കരഞ്ഞ് പിഴിഞ്ഞ് മൂക്കള മൊത്തം നിന്റെ തത്തലടാ തുടച്ചു തന്നെ. എന്നിട്ട് നീ പഠിച്ചില്ലേ? ഏഹ് കരഞ്ഞ് പിഴിഞ്ഞ് നിന്നെ കെട്ടിപ്പിടിച്ചിട്ട് മൂക്കള മൊത്തം പിഴിഞ്ഞ് തുടക്കണുണ്ട്. പിന്നെ റസ്മിന് കുറെ കൊടുത്ത്, പിന്നെ ആരൊക്കെ വന്ന് പിന്നെ അവർക്കൊക്കെ കിട്ടുമെന്ന് മനസ്സിലായപ്പോ എല്ലാവരും മാറിയിരിക്കുന്നുണ്ട്. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് മാറി നിന്ന് കരച്ചിൽ കാണുന്നുണ്ട്. കള്ള കരച്ചിലാണ്, മൂക്കള പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഉം നീ നല്ല വെളുപ്പിക്കുന്നുണ്ടേ മോനെ ഗബ്രി. ഉം നിനക്ക് ഞാൻ ഒരു അവാർഡ് കൊണ്ട് തട്ടാടേ. ഉം നല്ല വെളുപ്പിടാ നീ, നല്ല പെയിന്ററാ. ഉം നല്ല പെയിന്ററാ, നല്ല വെള്ള പൂശുക, ഒന്നൊന്നര വെള്ള പൂശുക. നിന്റെ വെള്ള പൂശലിന് ഒരു രക്ഷയില്ല, എക്സ്ട്രാ ലെവലിൽ നീ വെള്ള പൂശുക. ഉം വൃത്തി. കാല് തിരിച്ചു വെച്ച് നഖം കടിക്കണത്, ചെരുപ്പിടാതെ ബാത്റൂമിൽ നിന്ന് ആ കാലെടുത്ത് സോഫയിൽ വെച്ചോണ്ടിരിക്കണ, അടുക്കളയിൽ പണി സമയത്ത് മുടിയും ചുറ്റി വലിച്ച് മുടി ഫ്രൈ ഉണ്ടാക്കുന്നത് വൃത്തി. നിനക്കാണ് ഏറ്റവും കൂടുതൽ അറിയാന്നുള്ളത് അവളുടെ ഏറ്റവും കൂടുതൽ വൃത്തി അല്ലേ? സൂപ്പറാ. ഈ ലാസ്റ്റത്തെ ക്ലിപ്പിൽ നിന്ന് മനസ്സിലായല്ലോ ഇവൻ പറഞ്ഞതും ഇവന്റെ മൊത്തം ഉദ്ദേശം ഒക്കെ ആൾക്കാർക്ക് പിടികിട്ടി കാണുമെന്ന് മനസ്സിലാവുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഓഡിയൻസിന്റെ അഭിപ്രായം കേൾക്കണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതും കമന്റ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ട് അതും വീഡിയോ ചെയ്യുക.